ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ മികച്ച മത്സരാർത്ഥിയായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നടൻ ഷാനവാസ് ഷാനു. സീരിയലുകളിൽ മികച്ച അഭിനയം കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമായിരുന്നു ഷാനവാസ് ഷാനുവിനെ. എന്നാൽ ഷാനവാസിന്റെ ഭാര്യയെയും മക്കളെയും കാണാൻ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. ജീവിതകഥ പറയുന്ന എപ്പിസോഡിൽ ഷാനവാസ് തന്റെ ഉമ്മയെയും ഭാര്യയെയും മക്കളെയും കുറിച്ച് പറഞ്ഞിരുന്നു. ഉമ്മയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളും തനിക്ക് ചാൻസ് തേടി പോകാനായി ഉമ്മ കയ്യിലെ വളയൂരി കൊടുത്തതുമെല്ലാം ഒരു നെടുവീർപ്പോടെ ഷാനവാസ് അന്ന് ഓർത്തെടുത്തിരുന്നു. ഭാര്യയെക്കുറിച്ച് ഷാനവാസ് പറഞ്ഞത് ഇങ്ങനെ: കല്യാണാലോചനകളുമായി രണ്ടു മൂന്നിടത്ത് പോയെങ്കിലും എനിക്കതൊന്നും ഇഷ്ടമായില്ല. എന്റെ ബന്ധു ഒരു വിവാഹത്തിന് വന്നപ്പോൾ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞു തന്നു. പെൺകുട്ടിയെ കണ്ട് ഇഷ്ടമായി. ഞങ്ങൾ സംസാരിച്ചു. പെൺകുട്ടിയുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതേയുള്ളൂ. വേറൊരു ചെലവെടുത്ത് വഹിക്കാനുള്ള സാമ്പത്തികമായി ഒന്നുമില്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. എനിക്ക് സാമ്പത്തികം ഒന്നും വേണ്ട, നല്ലൊരു ഭാര്യയെയാണ് വേണ്ടത്. എന്റെ ഉമ്മയെ പൊന്നുപോലെ നോക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ഞങ്ങൾക്കൊരു ആൺകുട്ടി ജനിച്ചു. സന്തോഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെയാണ് എന്റെ ഉമ്മയും അവളും തമ്മിൽ സ്വരച്ചേർച്ച ഉണ്ടാകുന്നത്. ഞാൻ ജോലിക്കായി പോയി തിരിച്ചു വരുമ്പോൾ വീടിനകത്ത് ഒരു സമാധാനം ഉണ്ടാവുകയില്ല. രണ്ടു കൂട്ടരിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒടുവിൽ തന്റെ ഭാര്യ വീട്ടിൽ പോവുകയും ഞാൻ ഒറ്റപ്പെടുകയും ചെയ്തു. എനിക്ക് സമാധാനത്തോടെ ജോലി ചെയ്യേണ്ട അവസ്ഥ ഇവർ തന്നില്ല. പക്ഷേ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എന്റെ ഒറ്റപ്പെടലിന് കാരണം ഉമ്മ അവളെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ പോയി, പക്ഷേ വന്നില്ല. പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റില്ല. പലതവണ പോയി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ശേഷമാണ് എനിക്ക് മകൾ ജനിച്ചത്. ഇന്ന് എന്റെ ഭാര്യയും ഞാനും മക്കളും വളരെ സന്തോഷകരമായി ജീവിക്കുന്നു. വളരെ സന്തോഷകരമായി ജീവിതം മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഷാനവാസ് പറഞ്ഞത്.